പണ്ട് കാലത്ത് ഇന്ത്യയിലെ പണമുള്ള വിദ്യാർത്ഥികൾ പഠിക്കാനായി അമേരിക്കയിലേക്ക് എത്തിയിരുന്നു. Stanford, M I T, N Y U, Ivy League പോലുള്ള വലിയ കോളേജുകളിലായിരുന്നു അവർ പഠിച്ചിരുന്നതും. നല്ല ഭാവിയുണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എഫ് വൺ വിസയിലാണ് അവരെത്തിയിരുന്നത്. യു എസിൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനുമാണ് അവർ ആഗ്രഹിച്ചത്. എന്നാൽ അവർക്ക് മുന്നിൽ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. സ്ഥിരതാമസത്തിനുള്ള അനുമതി കിട്ടാൻ ഒരുപാട് കാലമെടുക്കും. എച്ച് വൺ ബി പോലുള്ള വിസകൾ വഴി ഗ്രീൻ കാർഡ് എടുക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ കാത്തിരിക്കേണ്ടി വന്നു. ഓരോ രാജ്യക്കാർക്കും ഇത്രയെണ്ണം എന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഇതിന് കാരണം. ഇത് കാരണം അവർക്കവിടെ താമസിക്കാനോ ജോലി ചെയ്യാനോ കഴിഞ്ഞില്ല. ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ മക്കൾക്ക് അവരുടെ ആശ്രിത വിസ നഷ്ടപ്പെടുന്നതും അവരെ വിഷമിപ്പിച്ചിരുന്നു. ഒരു ജോലി തരുന്ന ആളെ കണ്ടെത്താനും എച്ച് വൺ ബി പോലുള്ള വിസകൾ കിട്ടാൻ നറുക്കെടുപ്പിനായി കാത്തിരിക്കേണ്ടി വരുന്നതും പഠനം കഴിഞ്ഞാൽ നാട് കടത്തുമോ എന്ന പേടിയുമെല്ലാം അവരെയും അവരുടെ കുടുംബത്തെയും ഒരുപാട് വിഷമിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ പണമുള്ളവർക്ക് വേറെ ഒരു വഴി കൂടിയുണ്ട്. അതാണ് E B five investor visa. ഈ വിസ വഴി പണം മുടക്കുന്നവർക്ക് അമേരിക്കയിൽ ഗ്രീൻ കാർഡ് നേടാം. കുറഞ്ഞത് എട്ട് ലക്ഷം ഡോളറെങ്കിലും അമേരിക്കയിലെ സർക്കാർ അംഗീകരിച്ച ബിസിനസ്സിൽ നിക്ഷേപിക്കണം. ഇങ്ങനെ പണം നിക്ഷേപിക്കുന്നതിലൂടെ അമേരിക്കക്കാർക്ക് പത്ത് പുതിയ ജോലികളെങ്കിലും ഉണ്ടാകണം. ഈ നിബന്ധനകൾ പാലിച്ചാൽ പണം മുടക്കുന്നയാൾക്കും ഭാര്യയ്ക്കും ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള മക്കൾക്കും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാം. പല മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഈ വഴി തിരഞ്ഞെടുക്കുന്നുണ്ട്. എച്ച് വൺ ബി വിസയുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും മക്കൾക്ക് അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. മക്കൾ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ പലരും ഇ ബി ഫൈവ് വിസയ്ക്ക് അപേക്ഷിക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ നിന്ന് ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ നാല് മാസങ്ങളിൽ തന്നെ ആയിരത്തി ഇരുന്നൂറിലധികം ഇന്ത്യൻ അപേക്ഷകർ ഇ ബി ഫൈവ് വിസക്കായി അപേക്ഷിച്ചുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ ബിസിനസ്സുകളിൽ പണം മുടക്കുന്നവർക്കാണ് ഈ വിസയിൽ മുൻഗണന. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വന്നത് ഇന്ത്യയിൽ നിന്നാണ്. താമസിയാതെ ഇ ബി ഫൈവ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാർ രണ്ടാം സ്ഥാനത്തും എത്തി. ചൈനയാണ് ഒന്നാമത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇ ബി ഫൈവ് നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനും എഫ് വൺ വിസയിലുള്ള വിദ്യാർത്ഥികൾക്ക് പോലും അമേരിക്കയിൽ നിന്ന് തന്നെ അപേക്ഷിക്കാനുള്ള എളുപ്പവുമുണ്ടായി. പണമുള്ള ഇന്ത്യൻ കുടുംബങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും ഇ ബി ഫൈവ് വിസ ഒരു എളുപ്പ വഴിയാണ്. ഇത് വിദ്യാർത്ഥി വിസയിൽ നിന്ന് ജോലി വിസയിലേക്കുള്ള മാറ്റത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നു. അതുപോലെ ഗ്രീൻ കാർഡിനായുള്ള കാത്തിരിപ്പും ഒഴിവാക്കാം. വിദ്യാഭ്യാസം കഴിഞ്ഞാലും മക്കൾക്ക് അമേരിക്കയിൽ താമസിക്കാൻ ഇത് സഹായിക്കും. എന്നാൽ ഇതിന് ചില അപകടങ്ങളുണ്ട്. U S C I S അംഗീകരിച്ച സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നേരിട്ടുള്ള പ്രൊജക്റ്റിലോ പണം നിക്ഷേപിക്കണം. ബിസിനസ് ശരിയായി നടന്നില്ലെങ്കിലോ ജോലികൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ ഗ്രീൻ കാർഡ് കിട്ടാതാകും. അതുകൊണ്ട് പരിചയമുള്ള അഭിഭാഷകരുമായി ആലോചിച്ച ശേഷം മാത്രം പണം നിക്ഷേപിക്കാനാണ് വിദഗ്ധർ ഉപദേശിക്കുന്നത്. ഇ ബി ഫൈവ് വിസ ഒരു എളുപ്പ വഴിയാണ്. കുറെ പണം മുടക്കിയാലും അമേരിക്കയിൽ സുരക്ഷിതമായി ജീവിക്കാൻ ഇത് സഹായിക്കുമെന്ന വിശ്വാസം ഇന്ത്യക്കാർക്കിടയിൽ കൂടിയിട്ടുണ്ട്. അതേസമയം ഇമിഗ്രേഷൻ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. ഓരോ രാജ്യത്തിനും അനുവദിച്ചിട്ടുള്ള വിസകളുടെ എണ്ണത്തിൽ വ്യത്യാസങ്ങളുണ്ടാകാം. ഇത് കാത്തിരിപ്പ് സമയം കൂട്ടാൻ കാരണമാകും. എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. എല്ലാവർക്കും ഈ വിസ കിട്ടണമെന്നില്ല. നറുക്കെടുപ്പിലൂടെയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്.
ഗ്രീൻ കാർഡ് ലഭിച്ചാൽ അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും സാധിക്കും. അതുപോലെ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാനും കഴിയും. ഇ ബി ഫൈവ് വിസയിൽ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ പരിശോധിക്കണം. വ്യത്യസ്തരായ ആളുകളുമായി ആലോചിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. അമേരിക്കയിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇ ബി ഫൈവ് വിസ ഒരുപാട് ഉപകാരപ്രദമാകും. പക്ഷേ അതിനു മുമ്പ് അതിന്റെ നിയമവശങ്ങളും സാമ്പത്തികപരമായ കാര്യങ്ങളും നല്ലപോലെ മനസ്സിലാക്കിയിരിക്കണം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.